ഞാൻ അങ്ങോട്ട് നോക്കി ഓക്കി പറഞ്ഞുപോലെ നീ കരച്ചൽ നിർത്തു നീ എക്സ്പ്ലെയിന് എന്താന്ന് എന്താന്ന് എക്സ്പ്ലനേഷൻ കൊടുക്കാനാൾക്കാര് പറയുന്നു എക്സ്പ്ലനേഷൻ കൊടുക്ക ആൾക്കാർക്ക് നാണ്ട എക്സ്പ്ലനേഷൻ കൊടുക്കും കൊറേ കരച്ചല്ലോ ഇത് നീ ആക്ട് ചെയ്താണോ നമുക്ക് സംശയമുണ്ട് മൂക്കലല്ലോ ഒലിക്കുന്ന തുടക്ക് കൊടുക്ക തുടക്കം കൊടുക്ക എന്താന്ന് വെച്ച മോനെ നിന്നെ പുറത്താക്കണെന്ന് എനക്ക് ആഗ്രഹം ഉണ്ടായിട്ടല്ല എല്ലാരും നിന്നെ പുറത്താക്കാനാ പറയുന്നത് എല്ലാരും നിന്നെ പൊറത്താക്കാനാ പറയുന്നത് ഒരാൾ പോലും നിന്നെ പൊറത്താക്കണ്ടെന്ന് പറയുന്നില്ല ഒരാൾ പോലും പറയുന്നില്ല എല്ലാരും കിക്കെന്ന് പറയുന്നത് എല്ലാരും കളിയാക്കി ചിരിക്കാൻ നിന്നെ നോക്ക് ഒരാൾക്ക് പോലും നിന്റെ ഇത് സ്ക്രിപ്റ്റ് എന്ന് പറയുന്നത് നിന്റെ സ്ക്രിപ്റ്റ് എന്ന് പറയുന്ന ആൾക്കാർ പറയാനുള്ളത് പറ ീ എന്തിനെ ചെയ്തു അങ്ങനെ എന്തിനാണ് പോയി പറഞ്ഞു ഞാൻ ലൈവിലൊന്നും ലൈവിലിനും നീ ഒന്നും ചെയ്യണ്ട നീ ഒരു ലൈവിലില്ല മമ്മൂ എന്ന കാര്യം അതെനക്ക് മനസ്സിലായത്